വീണ്ടും ഒരു രാമായണ മാസം കൂടി വന്നെത്തിയിരിക്കുന്നു. തിമിർത്ത് മഴ പെയ്യുന്ന ഈ കാലം പഞ്ഞക്കർക്കിടകമായാണ് പഴയകാലത്ത് കണക്കാക്കിയിരുന്നതെങ്കിൽ ഇപ്പോൾ ആധ്യാത്മിക ചൈതന്യം നിറഞ്ഞ പുണ്യമാസമായി കണക്കാക്കുന്നു.
ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും നിന്ന് രാമായണശീലുകൾ ഒഴുകിയെത്തുന്നു. ശ്രീരാമൻ എന്ന സൽപുരുഷന്റെ ജീവിതകഥ പാവനധർമ്മം അതിന്റെ പൂർണ്ണമായ അളവിൽ ലോകത്തിന് കാട്ടിത്തരുന്നു.
രാമായണ മാസത്തിൽ ദശരഥപുത്രന്മാരായ ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് പുണ്യമായി കണക്കാക്കുന്നു. ഇതോടൊപ്പം ശ്രീരാമദാസനായ ഹനുമാനെ ദർശിക്കാൻ കഴിഞ്ഞാലോ, അത് ഏറ്റവും പുണ്യമാണ്. ഇത്തരത്തിലുള്ള ഒരു ഹനുമാൻ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
കോട്ടയം ജില്ലയിലെ നാലമ്പല ക്ഷേത്രങ്ങളായ രാമപുരം ശ്രീരാമസ്വാമി, കൂടപ്പുലം ലക്ഷ്മണസ്വാമി, അമനകര ഭരതസ്വാമി, മേതിരി ശത്രുഘ്നസ്വാമി എന്നീ ക്ഷേത്രങ്ങളിൽ രാമായണ മാസത്തിൽ
അഭൂതപൂർവമായ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ ക്ഷേത്രങ്ങളുടെ സമീപത്താണ് അതിപുരാതനമായ ഹനുമാൻ സ്വാമി പ്രതിഷ്ഠയുള്ള പാവക്കുളം അയ്യങ്കുഴയ്ക്കൽ ശ്രീ ധർമ്മശാസ്ത മഹാദേവ ശ്രീ ഹനുമത് ദേവസ്ഥാനം. മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിന് സമീപത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമീണ വിശുദ്ധിയും പഴമയുടെ സൗന്ദര്യവും നിറഞ്ഞ ഈ ക്ഷേത്രത്തിന് മൂവായിരം വർഷത്തോളം പഴക്കമുണ്ട്. ഈ പുരാതന ക്ഷേത്രം വെളിയന്നൂർ പഞ്ചായത്തിൽപ്പെട്ട പൂവക്കുളം ദേശത്ത് അയ്യങ്കുഴയ്ക്കൽ കുടുംബവക ക്ഷേത്രമാണ്.
ഒരേ ശ്രീകോവിലിൽ ശാസ്താവ്, കൃഷ്ണൻ, വിഷ്ണുമായ എന്നീ പ്രതിഷ്ഠകളാണുള്ളത്. ശൈവ, വൈഷ്ണവ, ശാക്തേയ ചൈതന്യം ഒരുമിച്ച് കുടികൊള്ളുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. രണ്ടായിരത്തി രണ്ടിൽ നടന്ന പറവൂർ ശ്രീധരൻ തന്ത്രികളുടെ പ്രശ്നവിധി പ്രകാരം രണ്ടായിരത്തി നാലിൽ പുനഃപ്രതിഷ്ഠ നടന്നു. മേടമാസത്തിലെ പുണർതം പ്രതിഷ്ഠാദിനമായി ആചരിക്കുന്നു. പെരുമ്പറക്കാട്ട് ഭഗവതി എന്ന ദേവി ഇവിടെ ഉപപ്രതിഷ്ഠയായിട്ടുണ്ട്. ശിവൻ സ്വയംഭൂവായി കുടികൊള്ളുന്നു. ക്ഷേത്രത്തിന്റെ കിഴക്കുഭാഗത്തായി സർപ്പപ്രതിഷ്ഠയും കളരിമൂർത്തികളുടെ പ്രതിഷ്ഠയുമുണ്ട്. ഈ ക്ഷേത്രത്തിലെത്തുന്നവരുടെ ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നാണ് വലിയ ഒരു കരിമ്പന. ഈ കരിമ്പനയിൽ ഐശ്വര്യ ഗന്ധർവന്റെയും യക്ഷിയുടെയും സാന്നിധ്യമുള്ളതായി കരുതപ്പെടുന്നു. ഗന്ധർവനെ ആരാധിക്കുന്നത് കലാരംഗത്ത് ഉന്നതിയിലെത്തുമെന്ന് കരുതപ്പെടുന്നു. അതിനാൽ നിരവധി കലാകാരന്മാർ ഇവിടെ വന്ന് ദർശനം നടത്താറുണ്ട്. ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിൽ ഉള്ളതായി പ്രശ്നവിധിയിൽ തെളിഞ്ഞതിനാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ഇവിടെ ഹനുമാൻ പ്രതിഷ്ഠ നടത്തിയത്. ഇതിനോടനുബന്ധിച്ചുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് സിനിമാ താരവും ഇപ്പോൾ കേരളത്തിന്റെ എം പിയുമായ ശ്രീ സുരേഷ് ഗോപിയാണ്. അവൽ നേദ്യവും കുങ്കുമാർച്ചനയും വടമാലയും വെറ്റിലമാലയുമാണ് ഹനുമാൻ സ്വാമിയുടെ വഴിപാടുകൾ. രാമായണ മാസത്തിൽ എല്ലാ ദിവസവും ഭക്തജനങ്ങൾക്ക് നിർമാല്യം കണ്ടു തൊഴുത ശേഷം ഹനുമാൻ സ്വാമിയെ സ്നാനം ചെയ്യിച്ച് തൈലം ചാർത്തിയൊരുക്കി വസ്ത്രഹാരങ്ങൾ അണിയിച്ച് അർച്ചനയും ആരാധനയും നേരിട്ട് നടത്തുവാൻ അവസരമുണ്ട്. എല്ലാ മാസത്തിലെയും സംക്രമം ക്ഷേത്രത്തിൽ വിശേഷ ദിനമായി ആചരിക്കുന്നു. മകരവിളക്ക്, വിനായക ചതുർത്ഥി, മണ്ഡലകാലം, ശിവരാത്രി ദിവസങ്ങളും പ്രാധാന്യത്തോടു കൂടി ആചരിക്കുന്നു. ഇവിടെ ആശ്രയിക്കുന്ന ഭക്തജനങ്ങൾക്ക് അനുഗ്രഹവും ആഗ്രഹനിവൃത്തിയും നൽകുന്ന സ്വാത്വിക ഭാവത്തോടെ കുടികൊള്ളുന്ന മൂർത്തികൾക്ക് വർഷത്തിലൊരിക്കൽ കലശാഭിഷേകം നടത്തുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമുള്ള ഉത്തിഷ്ടകാര്യസിദ്ധി ശ്രീ ആഞ്ജനേയ ഹോമവും ക്ഷേത്രസന്നിധിയിൽ നടക്കുന്നു. എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും നട തുറക്കുന്നതും രാവിലെ വിശേഷാൽ പൂജകൾ ഉണ്ടായിരിക്കുന്നതുമാണ്. അന്ന് ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. ബ്രഹ്മശ്രീ മേലേടത്തില്ലം സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണ് ഈ ക്ഷേത്രത്തിലെ തന്ത്രി.
ദശരഥ സൂനുക്കൾ കുടികൊള്ളുന്ന രാമപുരം നാലമ്പല വഴിയിൽ ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമിയുടെ ഇടമായി പൂവക്കുളം അയ്യൻകുഴയ്ക്കൽ ശ്രീ ധർമ്മശാസ്താ
മഹാദേവ ശ്രീ ഹനുമത് ദേവസ്ഥാനം സ്ഥിതി ചെയ്യുന്നു.